ജീവിതത്തിന്റെ ക്വാളിറ്റി കൂട്ടണമെങ്കിൽ ചില വ്യക്തികളെയെല്ലാം അപ്പാടെ അങ്ങ് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഇങ്ങനെ നിറയ്ക്കണം അല്ലെ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇടപഴകുന്ന വ്യക്തികൾ ആരെല്ലാമാണ് എന്ന തിരിച്ചറിവുണ്ടാകുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളോട് ആവർത്തിച്ച് ആവർത്തിച്ച് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയും വ്യക്തമായ രീതിയിൽ ക്ഷമാപണം നടത്താൻ കഴിവില്ലാത്തവരുമായ അല്ലെങ്കിൽ മനഃപൂർവ്വം ക്ഷമാപണം നടത്താത്തതുമായിട്ടുള്ള വ്യക്തികളുണ്ട്. അവരെ അങ്ങ് മാറ്റി നിർത്തുക. കാരണം പിന്നീട് അങ്ങോട്ട് നമുക്കൊരു വിലയുമില്ലേ എന്ന ചിന്തയായിരിക്കും നമ്മുടെ മനസ്സിൽ. രണ്ടാമത്തേത് എന്തിനും ഏതിനും നിയന്ത്രണം കൽപ്പിക്കുന്ന ചില വ്യക്തികളാണ്. ടോക്സിറ്റിയുടെ അപാരമായിട്ടുള്ള ഒരു കഴിവാണ് അവർക്കുള്ളത്. അതായത് നമ്മുടെ ഇഷ്ടങ്ങൾക്ക് ഒരു പ്രസക്തിയും ഇല്ലാതെ ആകുന്ന ഒരു ജീവിതം. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുക, ഇവരുടെ ഏതെങ്കിലും തരത്തിലുള്ള അബ്യൂസ് നമ്മൾ അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളത്. ഇമോഷണലി ആകാം, ഫിനാൻഷ്യലി ആകാം, ഫിസിക്കലി ആകാം, മെന്റലി ആകാം. അങ്ങനെയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളെ അബ്യൂസ് ചെയ്യുന്ന ഒരു വ്യക്തി നമുക്ക് ഏറ്റവും ഓക്കെ ആയ വ്യക്തിയാണെന്നുള്ള രീതിയിൽ ഒരു ടോക്സിക് ബിഹേവിയറും കണ്ടുകൊണ്ട് ട്രൊമാറ്റിക് ആയിട്ടുള്ള ഒരു ലൈഫ് ജീവിച്ചു പോകേണ്ട ആവശ്യമില്ല. അവരോടും നോ പറയേണ്ട സമയമായിരിക്കുന്നു. നാലാമത്തേത് വളരെ കോൺസ്റ്റന്റ് ആയിട്ട് ചില ഡ്രാമകൾ ക്രിയേറ്റ് ചെയ്യുന്നവരാണ്. അതിപ്പോ സിമ്പതി അവരുടെ നേരെ ക്രിയേറ്റ് ചെയ്യാനായിരിക്കും, നമ്മളാണ് കുറ്റക്കാരെന്ന് തെളിയിക്കാനായിരിക്കും. ഇമോഷണൽ മാനിപ്പുലേഷനും ഗ്യാസ് ലൈറ്റിങ്ങും ഒക്കെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയില്ലെങ്കിൽ നമുക്ക് നമ്മൾ ആരാ എന്നറിയാതെ പോകും. താൻ ആരാന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയില്ലല്ലോ എന്ന് പറയേണ്ട അവസ്ഥയായി പോകും. അപ്പൊ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാതിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെയോ അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ റെസ്പോൺസിബിലിറ്റി എന്ന് പറയും. അതിനുള്ള ഒരു കഴിവ് അവർക്ക് വേണം. അവരായിട്ട് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനെ കറക്റ്റ് ചെയ്യാനും അതിനെ അതിൻ്റെതായ രീതിയിൽ റീഅഷുറൻസ് കൊടുക്കാനും അല്ലെങ്കിൽ അതിലെന്താണ് പ്രിവെന്റീവ് മെഷർ, മറ്റൊരാളെ ഹേർട്ട് ചെയ്യാതിരിക്കാൻ എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, ഇതൊക്കെ അവർ തന്നെ വേണം ചെയ്യാൻ. അപ്പൊ അത്തരത്തിൽ റെസ്പോൺസിബിലിറ്റി എടുക്കാത്ത, ഫീഡ്ബാക്ക് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകാത്ത, തന്റെ മിസ്റ്റേക്കിന് ഒരു വില്ലിങ്നെസ്സോട് കൂടി അതിനെ കറക്റ്റ് ചെയ്യാൻ തയ്യാറാകാത്ത വ്യക്തികളെയെല്ലാം ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. പിന്നെ നമ്മളെ സ്ഥിരമായിട്ട് തരം താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന, നമുക്കൊരു വിലയുമില്ല എന്ന് തെളിയിക്കുന്ന, ഒരു പരിശ്രമങ്ങൾക്കും നമ്മൾക്ക് ഒരു യോഗ്യതയില്ല അല്ലെങ്കിൽ നമ്മളെ കൂടെ നിർത്തേണ്ട ആവശ്യമില്ല എന്നൊക്കെ പ്രൂവ് ചെയ്യുന്ന വ്യക്തികളെയും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് ജീവിച്ചു പോകാനായിട്ട്. കാരണം you deserve a positive life അല്ലെ? ഒരു ഹെൽത്തി ആയ റിലേഷൻഷിപ്പ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു സർക്കിൾ, പോസിറ്റീവ് ആയിട്ടുള്ള ലൈഫ്, ഇതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്. മറ്റൊരു വ്യക്തിക്ക് വെറുതെ കുറെ അധികം ഡ്രാമ നിറയ്ക്കാനുള്ള എന്തോ ഒരു സംഭവ വികാസമായിട്ട് ജീവിതത്തെ എറിഞ്ഞു കൊടുക്കരുത്. You deserve a positive life. Let's transpire to inspire.